Hello guys, welcome to the explorism. നമ്മളിപ്പോൾ ഹമ്പിയിലാണുള്ളത്. നമ്മളിപ്പോൾ ഹമ്പിയിൽ വന്ന് സൈക്കിൾ എടുത്ത് ഒരു ദിവസം കൊണ്ട് എങ്ങനെ ഹംപി ഫുള്ളായിട്ട് കണ്ടിട്ട് പോകാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞത് ഹംപി വീഡിയോയുടെ അഞ്ചാമത്തെ പാർട്ടാണ്. ഇതിന് മുമ്പത്തെ പാർട്ടുകൾ കണ്ടില്ലെങ്കിൽ അതെല്ലാം കണ്ടാൽ നിങ്ങൾക്കൊരു ബെറ്റർ ആയുള്ള ഒരു ക്ലാരിറ്റി കിട്ടും ഹംപി എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാന്നുള്ളത്. വളരെ ബഡ്ജറ്റായിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഹംപി എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ് കേട്ടോ സൈക്കിൾ കയറ്റി കൊണ്ടുപോകണമെന്ന് പറഞ്ഞ ഒരു ഏരിയ. ഇതാണ്. ഇതിലൂടെ സൈക്കിൾ ഉന്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണം, അങ്ങനെ ഒരു സംഭവമാണ്. ഓക്കെ, പക്ഷെ ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. ഒരു വൺ ടൈം ഫസ്റ്റ് ടൈം ആണെങ്കിലും വൺ ടൈം എപ്പോൾ ഹംപി വരികയാണെങ്കിലും നിങ്ങളൊരു ടൈം സൈക്കിളെടുത്ത് എക്സ്പ്ലോർ ചെയ്ത് നോക്ക്. കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എന്നാലത് തരണം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പക്കായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. ബൈക്കിലും ഓട്ടോയിലൊക്കെ വരുന്ന അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു വഴിയാണ് ശരിക്കും ഹംപി. ഹമ്പിയിൽ സൈക്കിളിൽ ഇറങ്ങുന്നത്. ഓക്കെ, ഇതൊരു ഗേറ്റ് പോലെ സംഭവം ഉണ്ട് ഇവിടെ. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ടാണ് പോകേണ്ടത് നോക്കട്ടെ. ഓക്കെ, ഇതെന്ന് പറഞ്ഞാൽ ഒരു മാസീവായി കണ്ടിട്ടുള്ളൊരു വലിയൊരു മറ്റേ വലിയ കല്ലുണ്ടാക്കിയ വലിയൊരു ഗേറ്റ് പോലെ സംഭവമാണ്. അതായത് ഈ ഒരു ടെമ്പിളിലേക്ക് നമ്മളെ ഇവിടുന്ന് മറ്റേ ക്ഷേത്രമില്ലല്ലോ, വിരൂപാക്ഷ ക്ഷേത്രം, ആ ഒരു ക്ഷേത്രത്തിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് വരവേൽക്കാനുള്ള ഒരു ഗേറ്റാണ് സംഭവം ഇത്. ഇതാണ് സംഭവം. ഇത് ഇവിടെ കാണാൻ പറ്റും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. നോക്ക്, ഇത്ര ഹൈറ്റുള്ളൊരു സാധനം, ഒരു ഗേറ്റാണിത്. എന്താല്ലേ അന്നത്തെ ഒരു ലക്ഷറിൻ്റെ റേഞ്ച് കാണുന്നുണ്ടെങ്കിൽ വേറെ തന്നെയാണ്. അതുപോലെ ഇങ്ങനെ കുറേ കല്ലുകളൊക്കെ നിരത്തി വെച്ച് കാണാം അവിടെ. ചെറിയ ചെറിയ കല്ലുകളും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. സംഭവം അടിപൊളിയാട്ടോ. ഇത് നമ്മൾ വേറൊരു ലോകത്തേക്ക് കടക്കുന്ന പോലെ ഉണ്ട് കേട്ടോ ഇവിടുന്ന് പോകുമ്പോൾ. I think so. പോയി നോക്കാം നമുക്ക്. ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള അഡ്വഞ്ചർ ആയിട്ടുള്ള യാത്രയാണ്. ഓക്കെ, നോക്കാം. വഴിയൊന്നും നമുക്ക് ഗൈഡിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ സോളോ ആയിട്ട് അല്ലെങ്കിൽ ഇത് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരൊക്കെ ആയിട്ട് കൂടെ വരണം, എന്നാലേ നമുക്കിതിനൊരു ഇങ്ങനെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുള്ളൂ. ഇവിടെ ഒരു സംഭവം കണ്ടോ, ഇത് നിലത്ത് പാറയിൽ കുത്തിവെച്ചൊരു സംഭവമാണ്. ഇതെനിക്ക് തോന്നുന്നു തൊഴുന്ന പോലൊരു സംഭവമാണ്. അപ്പം ഇവിടെ നിന്നിട്ട് തൊഴണമെന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ഇവർ ഉദ്ദേശിച്ചെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. സംഭവം അതാണ്. ഇവിടെ ഒരു എന്തോ സംഭവമുണ്ട്, ഇവിടെ ഉണ്ട് ഇങ്ങനത്തെ കുറേ ഫുൾ സംഭവങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ സംഭവം ഭയങ്കര സംഭവങ്ങളാണ് ഇവിടെ. അതേപോലെ തന്നെ ഇവിടെ വേറെ ഒരു സംഭവം കണ്ടോ, ഇത് ഇതേമാതിരിക്കൊരു സാധനമാണ്, തൊഴണം എന്നുള്ളൊരു സംഭവമാണ്. ഇവിടെ എന്തെങ്കിലും ചിലപ്പോൾ പ്രതീക്ഷ എന്തെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം ചിലപ്പോൾ, I think so. Okay, അപ്പം നമുക്ക് വിരൂപാക്ഷ ടെമ്പിളിലേക്ക് പോയേക്കാം. ഇപ്പോൾ നമ്മളിവിടെ അങ്ങനെ എത്തിട്ടോ. നമ്മൾ ആ വഴി വന്നത്, ആ വഴി ഇങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു പുഴൻ്റെ വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. പോയി നോക്കാം. ഇപ്പം നമ്മൾ പോകുന്ന ആരും കാണാത്ത വഴികളിലൂടെ ഒരു ഭ്രാന്തനെ പോലെ എന്നൊക്കെ പറഞ്ഞില്ലേ, അതേപോലെ പോകുന്നത്. കാരണം ഇവിടെ ഒന്നൊരു മനുഷ്യല്ല, എല്ലാവരും ടൂറിസ്റ്റുകൾ വരുന്നവരെല്ലാവരും വണ്ടിയിലാണ് വരിക. പിന്നെ നടന്നു വരുന്നവർക്ക് മാത്രമേ ഈ വഴി അറിയുള്ളൂ. പക്ഷെ നടന്നു വരുന്ന ആരും ഇത് ഞാൻ കണ്ടിട്ടില്ല. അത് റെയറാണ് നടന്നു വരില്ല, കാരണം വെയിലാണ്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എത്തിയിട്ട് നമ്മൾ ഇവിടെ ഉണ്ട് എന്തൊക്കെയാ സംഭവങ്ങൾ കേട്ടോ. ഓക്കെ, ഒരു ഒറ്റക്കല്ലുള്ളൊരു സംഭവം ഉണ്ട് അവിടെ, അത് വെച്ചിട്ടുണ്ട്. അവിടെ കാണുന്നൊരു പുഴ കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതെന്തോ ഒരു ടാങ്കിനെ കുറിച്ച്, സീതാ ടാങ്ക് ആൻഡ് സീതാ, അതായത് പണ്ട് കല്യാണം കാര്യങ്ങളൊക്കെ ഇവിടുന്ന് നടന്നിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ കാണുന്ന ആ ഒരു ടെമ്പിളിൽ അതായിരിക്കും ചിലപ്പം മണ്ഡപത്തിലായിരിക്കും ചിലപ്പോൾ നടന്നിട്ടുണ്ടാവുക കല്യാണം കാര്യങ്ങളൊക്കെ. അപ്പം അതിന് വേണ്ടിയുള്ള സംഭവമാണ്. അതിനുള്ളൊരു എന്തോ ടാങ്ക് സംഭവം ഉണ്ട് പറഞ്ഞു. പക്ഷേ ഇതാ ഈ വെള്ളക്കെട്ടാണോ അതിവിടെ വേറെ എന്ത് ടാങ്ക് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് കണ്ട് നമുക്ക് നോക്കാം, എന്തായാലും പോയി നോക്കാം. അങ്ങോട്ടിനി പോകുന്നില്ല, അങ്ങോട്ട് കുറേ നടക്കാനുണ്ട്, വെയിലും കൊണ്ട് നടക്കാനാവില്ല. തിരിച്ച് നമ്മൾ വിരൂപാക്ഷ ടെമ്പിളിൽ ഇതിലൂടെ വഴി കാണിക്കുന്നത്, നമുക്ക് ഇതിൽ പോയി നോക്കാം. നമുക്ക് ആ വഴിയിലൂടെ അല്ലേന് പോകേണ്ടത്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോയതിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് അപ്പോൾ ഈ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഈ വഴിയാണ് പോകേണ്ടതെന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വഴിക്ക് പോയി നോക്കാം. ഇതുണ്ട് ഒരു മരത്തിൻ്റെ തണലിൽ അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റിയ നല്ലൊരു വൈബ് സ്ഥലം. അവിടെ അപ്പുറത്ത് പുഴ കാണുന്നുണ്ട്. നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത് കേട്ടോ, പോയി നോക്കാം. ഇവിടെ ഈ കാണുന്ന ഇതാണ് വരാഹ ടെമ്പിൾ കേട്ടോ. നമ്മളപ്പോൾ അവിടെ നിന്ന് വന്നത്. ഇനി നമുക്ക് നേരെ ഈ വഴിക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് എത്തി കഴിഞ്ഞിട്ടുണ്ട്. 1 കിലോമീറ്റർ ഉള്ളൂ ഇനി ഉണ്ടോ. ഈ ഒരു നമ്മൾ നേരത്തെ കണ്ട ഒരു വാച്ച് ടവർ മാതിരി സെറ്റപ്പ് ഉണ്ടല്ലോ, അതാണ് ആ കാണുന്നത് കേട്ടോ. നമ്മൾ അതിൻ്റെ അപ്പുറ സൈഡിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അവിടെ ഒരുപാട് മലകളും കാര്യങ്ങളും, അതാണ് മറ്റേ വേറെ ടെമ്പിൾ പറഞ്ഞത്. അതാ അതിലൂടെ നമ്മൾ വന്നു കേട്ടോ. അതിലൂടെ ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് അത് ഈ ഒരു വഴിയിലൂടെ അങ്ങനെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ആ ഒരു വഴിയിലൂടെ നമുക്ക് അങ്ങോട്ട് ബസ് കയറണം, സിറ്റിയിലേക്ക് പോകേണ്ടത്. ഓക്കെ, 1 കിലോമീറ്റർ കൂടെ ഉള്ളൂ. അപ്പോൾ വഴി വന്നപ്പം ഈ ഒരു പോയിൻ്റ് സൈഡിലെത്തിയിട്ട് നമുക്ക് ഇനി പോകേണ്ടത് ആ ഒരു വഴിക്കാണ്. ഇവിടെ എത്തിയപ്പം ഇവിടെ നല്ലൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ ഒരു നല്ലൊരു വ്യൂ പോയിൻ്റാണിത്. ഇത് ഏതൊരു പുഴയാണ്, ഇവിടുത്തെ ഏതൊരു പുഴയാണ്, നല്ലൊരു പേര് കേട്ട പുഴ കേട്ടോ. ഇതിൻ്റെ പേര് മറന്നുപോയി, പക്ഷെ അത് അടിപൊളിയാണ്. ഇവിടെ വേറൊരു വൈബ് പ്ലേസ് ആട്ടോ. അവിടെ മറ്റേ കൊട്ടവഞ്ചിൻ്റെ സവാരിയും പരിപാടിയാണ്. സംഭവം നമ്മൾ വിരൂപാക്ഷ ക്ഷേത്രത്തിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, ഇവിടെ ചെറിയൊരു കട ഉണ്ട് കേട്ടോ. അവിടെ നിന്നൊരു ഇളനീരും കഴിക്കാം നമുക്ക്. ഈ ഒരു അമ്പലത്തിനോട് ചാരിയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, അതുപോലെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നല്ലൊരു വൈബുള്ള സ്ഥലം കേട്ടോ. വ്യൂ കണ്ടിട്ട് ഇങ്ങനെ നല്ല ചൂടത്ത് നല്ലൊരു കരിക്ക് കുടിക്കുമ്പം അതിൻ്റെ ഒരു ഭംഗി അടിപൊളിയായിരിക്കും അല്ലേ, കളർഫുൾ. ഈ കൊട്ടം വെയിലത്ത് ചൂട് കാലത്ത് സഞ്ചരിക്കുമ്പോൾ ഏറ്റവും നല്ലത് ഈ സാധനം കേട്ടോ, കരിക്കാണ്. കരിക്കും കുടിക്കാം, അതിനുള്ളിലുള്ള കാമ്പുള്ളത് ചോദിച്ച് മേടിക്കാം. അപ്പം നമുക്ക് കാമ്പും കഴിക്കാം, നമുക്കൊരു ബഡ്ജറ്റായിട്ട് ട്രാവലിങ് ചെയ്യാം, നല്ല എനർജിയോടെ ഇരിക്കാൻ ചെയ്യും. ഇനി അത് കുടിച്ചപ്പോൾ തന്നെ എൻ്റെ കംപ്ലീറ്റ് എനർജി കയറി. അതാണ് ഇതിൻ്റെ പവർ, നമ്മളെ കരിക്കിൻ്റെ പവർ. ഓക്കെ, ഈ ഒരു ടെമ്പിളിൽ ഇപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
ഈ ആനൻ്റെ തുമ്പി കൈയൊക്കെ എപ്പോഴും നിലനിൽപ്പ് അടിപൊളിയായി. ഈ ഇരിക്കുന്നൊരക്ക ഉണ്ടോ, അവരെ കയ്യിൽ നിന്ന് ഞാനൊരു പേരക്ക മേടിച്ചിട്ടോ. ഇവർക്ക് നമ്മളൊക്കെ വരുന്ന ഇതേപോലെ വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് അവരോട് ബാർഗിങ് കാര്യങ്ങളും ചെയ്യാതിരിക്കുക. അവരെത്രയാണ് പറഞ്ഞത്, 10 രൂപയാണ് പേരക്കൊക്കെ പറഞ്ഞത്. ഒരു പേരക്കൊക്കെ ചെറിയ പേരക്ക, എന്നാലും കുഴപ്പമില്ല. അവരൊരു ജീവിതമാർഗ്ഗമാണല്ലോ, നമുക്കൊരു വിശപ്പ് മാറ്റാനുള്ള സംഭവമാണ്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. ഓക്കെ, വിദേശികളൊക്കെ ഇരിക്കുന്നത് അവരുടെ പൂച്ചനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ടെമ്പിളിൽ. ഇപ്പോൾ ഇത് പൂജേൻ്റെ കാര്യം ഒരു നടക്കുന്നില്ല ഇപ്പോൾ, കാരണം ഒരു മണിയുടെ ശബ്ദം കേൾക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഇതാണ്, ഭയങ്കര പോസിറ്റീവ് എനർജി ആണ് ഇതിൻ്റെ ഇവിടെ ചുവട്ടിലൊന്നിങ്ങനെ ഇരിക്കുമ്പം. ഈ ഒരു ആൽമരമാണിത്, നല്ല പഴക്കമുള്ള മരമാണ്, കാരണം അത്രയും നല്ല വലിപ്പമുണ്ട് ഈ മരം. ഓക്കെ, ഇവിടെ പുഴയോട് ചേർന്ന് തന്നെ ഇരിക്കുന്നത്. ഇവിടെ അവന്മാർ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ വേസ്റ്റ് അവന്മാർ അതേമാതിരി പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ അവിടെ താഴത്തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നേരത്തെ കണ്ട് രണ്ട് ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു, അവരിങ്ങനെ നോക്കുന്നുണ്ട് ഇവരെ. ശരിക്കും നമ്മൾ അങ്ങനത്തെ ഒരു കൾച്ചറിലേക്ക് നമ്മൾ ഇതുവരെ എത്തിയിട്ടില്ല. നമ്മൾ കാരണം മലയാളീസൊക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു കന്നഡ ലോക്കൽസ് ഇവിടുത്തെ ടീംസൊന്നും നോർത്തിലൊന്നും ആരും എത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ കന്നഡയിൽ തന്നെ ഒരുപാട് ആൾക്കാർ എത്തിയിട്ടില്ല പറഞ്ഞു. കാരണം അവർ കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റ് ഫുള്ള് ഇതുണ്ടോ, പാത്രങ്ങളൊക്കെ ക്ലീനാക്കുന്ന ഉണ്ട് ഇവിടെ. അപ്പോൾ അവർ കഴിച്ച ഫുഡിൻ്റെ വേസ്റ്റ് ഒരു ഇത് തന്നെ ഇവിടെ കൊടുത്തിട്ടാണ്. അപ്പോൾ അത് ശരിക്കൊരു ടൂറിസ്റ്റ് പ്ലേസ് അല്ലേ, കാരണം ടൂറിസ്റ്റ് പ്ലേസ് മാത്രം ഇതിന് പറയാൻ പറ്റില്ല, കാരണം ഇത് അത്രയും ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ അതിനെ അതിൻ്റെ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഒന്ന് ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറയാം. ഓക്കെ, നമ്മളാ കാണുന്ന സ്റ്റെപ്പ് ഇറങ്ങി വന്ന് ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് നമുക്ക് നേരെ അങ്ങോട്ടാണ് പോകാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിലൂടെ ഇങ്ങനെ വന്ന് ഇവിടെ വെള്ളത്തിൽ പാറൊക്കെ ഉണ്ടോ, ജാതി വലിപ്പം പാറ. ഇവിടെ ഒരു മലയുണ്ട്, പാറമല. ഇവിടെ വലിയൊരു പാറ ഉണ്ട്, കാണുന്നുണ്ടോ അറിയില്ല, അത്രയും വലിയ പാറയാണ്. നമ്മൾ സൈക്കിൾ കൊടുത്താൽ നമുക്ക് ഈ ഒരു വഴിയാണ് പോകേണ്ടത്. ഒരു ഗുഹ ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോകുന്നുണ്ട് സൈക്കിൾ തള്ളിയിട്ട്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, എന്നാലും അത്ര കോംപ്ലിക്കേറ്റഡ് ഒന്നുമില്ല. എന്നാലും ആ ഒരു സ്റ്റെപ്പ് കുറച്ച് കയറാണ്ട്, കയറിയിട്ട് ഒരു 4-5 സ്റ്റെപ്പ് ഉണ്ട്, അത് കയറിയിട്ട് സൈക്കിൾ എടുത്ത് വന്നാൽ മതി. എന്നാലും നമുക്ക് 12 കിലോമീറ്റർ നടക്കുന്നതിനെക്കാട്ടിലും എത്ര കുറവാണ്, ലാഭമാണ് ഈ ഒരു 4 സ്റ്റെപ്പ് കയറുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ കുറേ പാറകളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. സൈക്കിൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലൂടെ അങ്ങനെ പോയേക്കാം. ഓൾമോസ്റ്റ് നമ്മൾ എത്തിക്കഴിഞ്ഞു ഹംപി ടൗണിലേക്ക്. ഇവിടെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. അവന്മാർ കുറച്ച് പ്രശ്നക്കാരാന്ന് കേട്ടത് 2-3 വീഡിയോയിൽ പറഞ്ഞത്. നമ്മൾ കൂടുതൽ മൈൻഡ് ചെയ്യണ്ട, മങ്കി ആയതുകൊണ്ടേ. ഓക്കെ, അടുത്തത് നമുക്ക് കയറാനുള്ള സ്റ്റെപ്പാണ് കാണുന്നത് കേട്ടോ. ഈ സ്റ്റെപ്പ് സൈക്കിൾ കൊണ്ട് തന്നെ കയറണം, എന്നാലും കുഴപ്പമില്ല, കയറാം, അഡ്വഞ്ചർ അല്ലേ. ഈ മങ്കീസ് കുഴപ്പമില്ല കേട്ടോ, ഇവർ പ്രശ്നമില്ലാത്ത നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാ മങ്കിയാണ്. പക്ഷേ ഈ ഒരു മങ്കി കണ്ടോ, അവരുടെ മുഖത്ത് കറുപ്പുള്ള ഒരു മങ്കിയാണ് അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവന്മാരുണ്ടോ, ഇവന്മാർ കുറച്ച് സീനാന്നാണ് പറഞ്ഞത്, മറ്റേതൊന്നും കുഴപ്പമില്ല. ഓക്കെ, പോയാക്കാം, നമുക്ക് ഈ സ്റ്റെപ്പ് കയറാം. ആ സ്റ്റെപ്പ് കയറി മേലെത്തി.
നമ്മൾ ആ വഴിയാണ് വന്നത് കേട്ടോ. അതുവഴി വന്ന് അവിടെ ചെറിയൊരു കട, മറ്റേ ലേഡീസിൻ്റെ മാല അങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുന്നൊരു കടയാണ്. ഇവിടെ എത്തി. ഇവിടെ നമുക്ക് ഈ ഒരു വഴിയിലൂടെ പോകേണ്ടത്. നമ്മളിപ്പോൾ വന്ന ടെമ്പിള് ശ്രീ എന്തൊരു ഹനുമാൻ ടെമ്പിൾ കേട്ടോ അത്. ഇവിടുന്ന് അതുവഴിയാണ് നമ്മൾ വന്നത്. നമുക്ക് പോകേണ്ടത് അതുവഴിയാണ്. ഓൾമോസ്റ്റ് നമ്മൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ബോർഡ് കണ്ടോ, വിറ്റാല ടെമ്പിൾ 1.7 കിലോമീറ്റർ, വിരൂപാക്ഷ ടെമ്പിൾ 1 കിലോമീറ്റർ. നമുക്ക് ഈ വിരൂപാക്ഷ ടെമ്പിളിലേക്കാണ് പോകേണ്ടത്. വിറ്റാല ടെമ്പിളിൽ നിന്നാണ് നമ്മൾ വന്നത്, അതായത് അതുവഴി. പിന്നെ വിരൂപാക്ഷ ടെമ്പിളിൽ നിന്ന് ഇങ്ങോട്ടാണ് കാണിക്കുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം. ഓക്കെ, ഈ വഴി തന്നെയാണ് പോകേണ്ടത് കേട്ടോ വിരൂപാക്ഷ ടെമ്പിളിലേക്ക്. നമുക്ക് അതിൻ്റെ മുമ്പ് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ഇവിടുന്ന് കുറച്ച് ഒരു ലെമൺ സോൾട്ടിൻ്റെ വെള്ളം കുടിക്കട്ടെ. ഒരു അടിപൊളി ഡ്രിങ്കാണ്. സ്വീറ്റ് ആൻഡ് സോൾട്ടാണ് മിക്സ് നല്ലതെന്ന് ടേസ്റ്റ് എന്ന് പറഞ്ഞത് അവർ പുള്ളി ഉണ്ടാക്കുന്നുണ്ട്. സർബത്തെ ഇതിലേക്ക് വേറെ എന്തോ പൊടി ഇടുന്നുണ്ട് അവർ. അതാണ് അതിൻ്റെ മിക്സ്. അത് ഉപ്പാണ്. ये क्या है? ये मसाला है ना?
मसाला है, मसाला भी डालना।
नहीं, ये अच्छा है ना?
ये भी अच्छा रहता है, लेकिन ज़्यादा प्लेन पीते हैं ना, उन्होंने पीता है ज़्यादा।
हाँ,
मसाला मीन्स जीरा, जीरा मीन्स ब्लैक पेपर।
थोड़ा मसाला देगा।
हाँ आता है।
ഇത് നമുക്ക് ഉപ്പും മധുരം കൂടി കൂടിയിട്ടുള്ള സംഭവമാണ്. ഇതിൽ കുറച്ച് മസാല ഇട്ടോ. Yes, this is good. അച്ഛാ ഓക്കെ, ഇത് അടിപൊളി കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നത് ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ബായിൻ്റെ കയ്യിലുണ്ട് sweet and salt masala drink കേട്ടോ. ഭയങ്കര റീഫ്രഷിങ് ആണ്. പുള്ളി പറഞ്ഞത് ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫുൾ റീഫ്രഷിങ്. കാരണം നമ്മൾ കുറേ വെയിലും കൊണ്ടൊക്കെ നടന്നതല്ലേ, അപ്പോൾ നമുക്കിത് കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന് സെറ്റാവുന്നത്. ഇതിലെന്താ ചോദിച്ചാൽ നാരങ്ങൻ്റെ വെള്ളം നീരുണ്ട്, അതേപോലെ സർബത്തുണ്ട്, ഉപ്പുണ്ട്, പിന്നെ ഒരു ജീര ഇട്ടിട്ടുള്ളൊരു മസാല ഒരു സംഭവം ഇട്ട് സംഭവം സെറ്റാണ്. അടിപൊളി റീഫ്രഷിങ് ഫീൽ. എനിക്ക് നല്ല കുടിച്ചപ്പോൾ ഒരു എനർജി ഫീൽ ചെയ്തു. അടിപൊളി. ഇത് മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. 20 രൂപ ഉള്ളൂ, പക്ഷേ അടിപൊളി സാധനം, റീഫ്രഷിങ് ആണ്. പിന്നെ ഇത് ആ ഒരു നന്ദി എന്നുള്ള ആ ഒരു സംഭവമാണ് അതുള്ളത് കാണുന്നത്. ഇത് പിന്നെ കൂടുതൽ ആൾക്കാർ യൂട്യൂബിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നില്ല. ഒരു റിലീജിയസുമായി ബന്ധപ്പെട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതെന്താ മറ്റേ ഒന്ന് ഷോപ്പുകളാണെന്ന് തോന്നുന്നത്. അതായത് കടകൾ, ഇവിടെ കച്ചവടക്കാരൊക്കെ വന്നിരുന്നിരുന്ന സ്ഥലമായിരിക്കും. കാരണം ഇവിടുത്തെ കച്ചവടമൊക്കെ നടന്നിരുന്ന ഒരു ഏരിയ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ, എന്താ അറിയില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ഓൾമോസ്റ്റ് എത്തി. വിരൂപാക്ഷ ടെമ്പിളാണ് നേരെ കാണുന്നത്. ഇവിടെയൊക്കെ കുറേ ഈ ഒരു കെട്ടിടങ്ങളൊക്കെ കുറേ പൊളിഞ്ഞ് വീഴാറൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇവരെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് എന്തെല്ലാം സംഭവങ്ങൾ ചെയ്യുന്നത് താങ്ങി നിർത്തിയതാണ് അറിയില്ല, എന്തൊക്കെ പരിപാടികൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇവിടെ.
അതാണ് കാണുന്നതാണ് വിരൂപാക്ഷ ടെമ്പിൾ. നമ്മൾ ഓൾമോസ്റ്റ് അവിടെ എത്തി. നമുക്ക് നേരെ നമുക്കിവിടെ ബസ്സിനുള്ള സൈക്കിൾ റിട്ടേൺ കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബസ്സിനുള്ള പരിപാടി നോക്കണം. നെക്സ്റ്റ് ബസ് എപ്പോഴാണ് നോക്കണം. രാത്രി 9:30-ക്കാണ് നമ്മൾ ട്രെയിൻ ഉള്ളത്. അതാണ് വിരൂപാക്ഷ ടെമ്പിൾ. ഇവിടെ നമ്മൾ രാവിലെ വന്നത്, ഇന്ന് ഇറങ്ങിയ സ്ഥലം. ഇവിടെ ഇങ്ങോട്ട് പോയാലും ബസ് സ്റ്റാൻഡ്. പിന്നെ അതാണ്, അതുവഴി വിറ്റാലേക്കെങ്കിലും പോകാൻ ശരിക്കും. അപ്പോൾ നമ്മൾ പോയത് അതുവഴി അങ്ങനെ പോയിട്ട് അങ്ങനെ കറങ്ങി അവിടെ കുറേ സാധനം ക്വീൻസ് പാത്ത് അങ്ങനെ സംഭവങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. അത് കണ്ടിട്ട് പിന്നെ വിറ്റാലേക്ക് പോയത്. ഇത് നമ്മൾ ഇങ്ങനെയും പോകാൻ പറ്റും ശരിക്കും, ഇങ്ങനെയും പോകാം അങ്ങനെയും പോകാം. ഓരോരുത്തരെ ഇൻട്രസ്റ്റും താല്പര്യമൊക്കെ അനുസരിച്ചാണ്. എന്തായാലും കുറച്ച് സൈക്കിളൊക്കെ എടുത്ത് പോകണമെങ്കിൽ നടക്കുകയാണെങ്കിലും കുറച്ച് നടക്കാനും സൈക്കിളെടുത്ത് ചവിട്ടാനെങ്കിലും കണ്ടു വരാം. നടക്കാനായിട്ടും ബെറ്റർ സൈക്കിളെടുത്ത് പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ബൈക്ക് റെന്റ് എടുക്കാം. പിന്നെ ഇവിടെ ഗൈഡ് ടൂറ് ഓട്ടോ ഗൈഡ് ഉണ്ട്, അതേപോലെ കാറിൽ ഗൈഡ് ഉണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം. ഓക്കെ, നമ്മൾ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറുന്നില്ല. അവിടെ എന്തൊക്കെയോ ഉത്സവം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് അതിൻ്റെ രീതിയിൽ നടന്നോട്ടെ. നമുക്ക് എന്തായാലും ഒരു ടൂറിസ്റ്റ് എന്നുള്ള രീതിയിൽ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു പോകാം. അപ്പോൾ ഇതാണ് നമ്മൾ രാവിലെ വന്ന് ബസ് ഇറങ്ങിയ സ്ഥലം. ഇവിടെയാണ് ആ ബസ് കാത്തു നിൽക്കുന്നത്. കുറേ ആൾക്കാർ ബസ് കാത്തു നിൽക്കുന്നുണ്ട്. നമ്മൾ സൈക്കിൾ കൊണ്ടിട്ട് പോയിട്ടാണ് സൈക്കിൾ കൊടുക്കുക. അപ്പോൾ സൈക്കിൾ നമ്മൾ കൊടുത്തിട്ട് വരാം. ഓക്കെ, ഒരു 100 രൂപ ബാലൻസ് കൊടുക്കാണ്ട് സൈക്കിൾ റിട്ടേൺ ഏൽപ്പിച്ചു. ഇതായിരുന്നു നമ്മൾ സൈക്കിള്. ഇവിടെ കുറേ സൈക്കിൾ ഇതേപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി സൈക്കിൾ വരുമ്പം എക്സ്പ്ലോർ ചെയ്യാൻ സൈക്കിൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. ഇതാണ് അവരെ വീട്. ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് റെൻ്റ് എടുത്ത് 200 രൂപയാണ് റെൻറ്റ്. അപ്പോൾ നല്ല ആളാണ്, ഉഷാറാണ് കേട്ടോ ആളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കിനി പോയേക്കാം. നമ്മൾ രാവിലെ വന്ന ബസ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്നാണ് ബസ് കയറാം. ഇവിടെ രാത്രി 7 വരെ ലാസ്റ്റ് ബസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതേപോലെ ഇവിടുന്ന് പോവാൻ, അവിടുന്ന് ഇങ്ങോട്ട് വരാനാണെന്നുണ്ടെങ്കിൽ രാത്രി ലാസ്റ്റ് ബസ് 9 മണിക്കാണ്. അപ്പോൾ ബസ്സിൻ്റെ കാര്യത്തിലൊക്കെ ഓക്കെ കേട്ടോ സംഭവം. ബസ്സിനെ വാപ്പസ്. ഇതാണ് നമ്മൾ രാവിലെ വന്ന ബസ് കേട്ടോ, സെയിം ബസ് തന്നെ. രാവിലെ നമ്മൾ വന്നപ്പോൾ ആകെ 3 ആൾക്കാരുള്ളൂ ഇനി ബസ്സിൽ. ഇപ്പം അത്യാവശ്യം ആൾക്കാരായിട്ടോ, ഏകദേശം ഫുള്ളായിട്ടുണ്ട് ആളുകൾ. ബാക്ക് സീറ്റിൽ കാര്യമാണ്. എന്നാലും നമുക്ക് ഇവിടുന്ന് വേറെ 20 രൂപയുള്ളൂ ടിക്കറ്റ് ബസ്സിന്. അപ്പോൾ ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയം വൈകുന്നേരം 5 മണിയാട്ടോ. 5 മണിയായ സമയം. വെയിൽ അവിടെ ഉണ്ട്. രാത്രി 7 വരെ ലാസ്റ്റ് ബസ് ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഈ കണ്ടക്ടർ ഡ്രസ്സിങ് ഉണ്ടോ, അടിപൊളിയല്ലേ? ഒരു ഡ്രസ്സിങ്, ഇങ്ങനത്തെ ഡ്രസ്സിങ് ശരിക്കും നമ്മൾ KSRTCയിലാക്കണം എൻ്റെ അഭിപ്രായം. അതെന്ന് വെച്ചാൽ നമ്മൾ കണ്ടക്ടേഴ്സിനെ കാണുമ്പോൾ റെസ്പെക്ട് തോന്നും. Bye bye Hampi. ഒരുപാട് നല്ല ഓർമ്മകളൊക്കെ തന്ന് ഞാൻ ഈ ഹമ്പിയിൽ നിന്ന് യാത്ര പോവാണ്. രാവിലെ നമ്മൾ പോയാ വയ്യ കേട്ടോ. അപ്പോൾ bye bye Hampi, see you again. വീണ്ടും വരണം എന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് നല്ല യാത്രാനുഭവം തന്നൊരു സ്ഥലമാണ് കേട്ടോ. One of the best place I am seeing, historical place. Okay, thank you, bye bye. ഹമ്പിന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇവിടെ 22-ാം പ്ലാറ്റ്ഫോമിലാണ് ഈ ഹമ്പിയിലേക്കുള്ള ബസ് ഉണ്ടാവുക കേട്ടോ ഇവിടുന്ന്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം 24 അവിടെ ഉണ്ട്, 23, 22. ഇവിടെ വന്നാൽ ഇതാണ് ബസ് കേട്ടോ, ഹംപി. നമ്മൾ ഇപ്പോൾ വിജയനഗര ബസ് സ്റ്റാൻഡിലാണ് ഉള്ളത്, ഹൊസ്പേട്ടിലുള്ള. ഇവിടെ നിന്നാണ് ഹംപിയിലേക്കുള്ള ബസ് ഉണ്ടാവുക. ഇതാണ് അതിൻ്റെ കവാടം. ഇനി ഇവിടെ നിന്ന് നമുക്ക് ലെഫ്റ്റിലോട്ടാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകേണ്ടത്. ലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് നമുക്ക് എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ട്. കാരണം രാവിലെ നമ്മൾ ഫുഡായിട്ടൊന്നും കഴിച്ചില്ല. നമ്മളിങ്ങനെ ഇളനീരും ജ്യൂസും അതേപോലെ പേരക്ക അങ്ങനത്തെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും കഴിക്കാൻ പറ്റുമോ നോക്കാം. ഇവിടെ ഒരു ഉടുപ്പി ഹോട്ടലുണ്ട്, ഇവിടുന്ന് കഴിക്കാൻ നോക്കാം. പിന്നെ ഒന്ന് ഫ്രഷപ്പ് ആവും വേണം. ഒന്ന് കുറേ നേരം വെയിലും കണ്ട് നടന്നല്ലോ, അപ്പോൾ ഒന്ന് ഫ്രഷ് ആവും വേണം. അപ്പോൾ അതിനുള്ള പരിപാടി നോക്കണം. ഇതിൽ നമ്മൾ പൂരിയും ബാജിയും കഴിക്കാൻ വന്നതാണ്. പക്ഷേ എനിക്ക് 3 പൂരിയും പോകാൻ സംശയമാണ്. അപ്പോൾ അവർ പറഞ്ഞു മിനിമം 3 എണ്ണം തരുന്ന പറഞ്ഞത് ഒരു സെറ്റിൽ. എന്തായാലും കഴിക്കാം. ഫുഡ് കഴിച്ചിട്ടോ. പൂരി ബാജിക്ക് 65 രൂപ. 3 പൂരി ബാജിയും ചട്നിയൊക്കെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡ്. പിന്നെ കോഫി ഉണ്ട്, കോഫിക്ക് 20 രൂപ. അങ്ങനെ മൊത്തം 85 രൂപ ആയത്. അത്യാവശ്യം നല്ല ഫുഡാട്ടോ ഉള്ളത്. പിന്നെ വൃത്തിന്റെ കാര്യത്തിൽ വലിയ ഹൈ എക്സ്പെക്ടേഷനും വേണ്ട, എന്നാലും കുഴപ്പമില്ല, ഒരു ആവറേജ്. ഉള്ളിൽ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. 9:10 ട്രെയിന്. ഇപ്പോൾ 6 മണി ആയിട്ടുള്ളൂ. 3 മണിക്കൂർ സമയമുണ്ട്. എന്നാലും നമുക്ക് എവിടെയെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ടൈം സെറ്റാക്കാം. ഒന്ന് ഫ്രഷപ്പ് ആവുമെന്ന് കരുതുന്നുണ്ട്. ഫ്രഷപ്പിനുള്ള റൂം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂറിന് 100 രൂപയാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമ്മളതൊന്ന് ഫ്രഷപ്പായിട്ട് വരാം. റൂം അവർ 1 hour 200 പറഞ്ഞു. ഞാൻ ബാർഗൈൻ ചെയ്തിട്ട് അരമണിക്കൂർ ജസ്റ്റ് കുളിക്കുക, ഡ്രസ്സ് മാറാം, പോവാം, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഫ്രഷപ്പായി. ഇതാണ് ബാഗ്. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കുളിച്ച് ഫ്രഷായി. പിന്നെ ഈ ടവൽ മുണ്ടെടുത്തില്ലായിരുന്നു, തോർത്ത് മുണ്ട് എടുക്കാത്തതുകൊണ്ട് ഈ ടവൽ ചെയ്ത് തോത്തിയത് ഉണ്ട്. അരമണിക്കൂർ കറണ്ടൊന്നുമില്ല, കറണ്ടൊക്കെ ലൈവ് എല്ലാം ഓഫാക്കിയിട്ടില്ല. നമുക്കിത് അത്യാവശ്യം ഒരു അരമണിക്കൂർ കൊണ്ട് ഫ്രഷപ്പായി കുളിച്ച് പോകാനുള്ള സെറ്റപ്പ്. ഒരു 100 രൂപ. അപ്പോൾ അതാണ് തിരുമല റെസിഡൻസി. ഇവിടെ നിന്നാണ് നമ്മൾ ഫ്രഷപ്പ് ആയത്. 100 രൂപ ഉള്ളൂ. അപ്പോൾ ഇനി ആരെയും വരുമ്പോൾ ഇവിടെ നോക്കിയത്, അതായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡ്, ബസ് സ്റ്റേഷനിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഇത് വരുന്നത്. 100 രൂപ ആയിട്ടുള്ളൂ. പിന്നെ അവന് ഒരു ടിപ്പായിട്ടൊരു 10 രൂപയും കൊടുത്തു. ഓക്കെ, അപ്പം നമുക്ക് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വിടാം. ഇപ്പോൾ സമയം 6:30. നമ്മളിപ്പോൾ ഹംപി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഹംപി അല്ല, ഹോസ്പേട്ട് ജംഗ്ഷനിലാണ് എത്തിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് 9:10 ട്രെയിൻ ഉണ്ട്, അതിൽ റിട്ടേൺ പോകണം. ഇവിടെ കണ്ടോ, ഇതിൻ്റെ വാളിലൊക്കെ നമ്മളെ അമ്പലത്തിൻ്റെ പിക്ചർ അതേപോലെ കുറേ സംഭവങ്ങൾ കൊത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഹമ്പിനെ ഇത് ചെയ്യുന്ന രീതിയിലേക്കുള്ള ആ ഒരു തീമിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ വരെ ഇവർ ചെയ്തിട്ടുള്ളത്, ഒരു ഹംപി വൈബ്. അപ്പോൾ ട്രെയിൻ ഇതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
9 മണിക്കാണ് ട്രെയിൻ. വേറെ ട്രെയിൻ വന്നിട്ടുണ്ട് അവിടെ, നമുക്ക് നോക്കാം. വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. ടിക്കറ്റ് കിട്ടിയാൽ അങ്ങനെ പോകാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കേണ്ടി വരും. എന്തായാലും പോകണം. ട്രെയിൻ ടിക്കറ്റ് നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ ഇന്ന് രാവിലെ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്ത്, പക്ഷേ ഇത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. അപ്പോൾ തലേന്ന് തന്നെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സാധാ ജനറൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് സീറ്റിനോട് മാറാൻ പറ്റുമെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യണം. ഓക്കെ,
हाँ, कहीं खाना।
ഇപ്പോൾ നമ്മളെ ഹംപി എക്സ്പ്രസ് എത്തിട്ടാ. ഇതാണ് നമുക്ക് പോകാനുള്ളത്. ഈ സ്ഥലത്തിന്റെ പേരെന്താ വെച്ചാൽ Guntakal junction. GUNTAKL, Guntakal junction എന്നാണ് ഇതിൻ്റെ പേര്. ഒരു വലിയ ജംഗ്ഷനാണ്. അപ്പോൾ നമ്മൾ ഹംപി എന്ന് പോന്ന് ബാംഗ്ലൂർ എത്തി. മജസ്റ്റിക് കഴിഞ്ഞ് ഇനി അടുത്തത് നമുക്ക് ഓൾമോസ്റ്റ് മൈസൂർ എത്താറായിട്ടുണ്ട്. ട്രെയിനൊക്കെ കാലിയായി. അപ്പോൾ നമ്മൾ മൈസൂർ എത്തിയിട്ടാ, തിരിച്ചെത്തി. ഇപ്പോൾ സമയം 8:45. അപ്പോൾ നമ്മൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ തിരിച്ചെത്തി. ഇന്നലെ രാത്രി 9:10-ന് എടുത്ത ട്രെയിനാണ്. ഇന്ന് രാവിലെ 9 മണി 9:05 ആയി. അപ്പോൾ നമുക്ക് അവിടുന്ന് ഇങ്ങോട്ടെത്താനുള്ളൊരു ട്രാവൽ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണിക്കൂറാണ്. 12 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തുന്നത്, ഹൊസ്പേട്ടിൽ മൈസൂരിലേക്കുള്ള. ഇനി നമുക്ക് ഇവിടുന്ന് KSRTC bus book ചെയ്തിട്ടുണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ പോയിട്ട് ബസ് കയറി കാലിക്കറ്റിലേക്കുള്ള ബസ് പോകണം. മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലുള്ള സബ്വേയിലുള്ളൊരു ഡ്രോയിങ് ആർട്ടാണ് കേട്ടോ സംഭവം. സംഭവം നൈസായിട്ടുണ്ട് കേട്ടോ ചെയ്ത്. പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ പക്കാ ഒരു റോയൽ ടച്ച്, ഒരു പ്രൊഫഷണൽ ടച്ചിലുണ്ട് സാധനം. പാലസിൻ്റെ പോലെ ഹിസ്റ്ററിനെ കാണിച്ചിട്ടുള്ള സംഭവമാണ് മൈസൂർ. നമ്മൾ ഈ സബ് അങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ പുറത്ത് കുറേ ഓട്ടോക്കാരൻ ചേട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ടാവും. നമ്മൾ ഇന്നലെ വന്ന ഈവനിങ് ഇവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ കയറിയത്. ഇന്നലെയല്ല, മിഞ്ഞാന്ന് മൈസൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കയറിയത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് പോകണം. നിങ്ങൾക്ക് ഓട്ടോക്ക് വേണമെങ്കിൽ ഓട്ടോക്ക് പോവാം, അതല്ല നടക്കണമെങ്കിൽ നടന്നിട്ട് പോവാം. റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഗൂഗിൾ മാപ്പ് ഇട്ടാൽ തന്നെ കിട്ടും. നേരെ ഒരു 1.6 കിലോമീറ്റേഴ്സ് നടക്കാൻ ഒരു 20 മിനിറ്റ്, 10, 15, 20 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് എത്തും.
നടക്കാവുന്നവർക്ക് നടക്കാം, അല്ലാതെ ഓട്ടോക്ക് പോകണമെങ്കിൽ ഓട്ടോക്കും പോവാം. എന്തായാലും ഞാൻ നടക്കാണ്. ആളിൽ ചെയ്ത് കണ്ടോ, കുറേ നിയമം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനത്തെ ഒരു മുന്നറിയിപ്പിൻ്റെ ഒരു ഡ്രോയിങ് ആർട്ടാണ് കാണുന്നത് കേട്ടോ. സംഭവം നൈസായിട്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ വന്ന് ഇറങ്ങിയ അതേ സെയിം സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടുത്തെ KSRTC ബസ്സിൻ്റെ സ്റ്റാൻഡാണ്. ഇവിടെ നിന്ന് നമുക്ക് കേരളത്തിലേക്കുള്ള ബസ് കിട്ടാന്ന് പറഞ്ഞത്. അപ്പം നമുക്ക് നമ്മളെ ബുക്ക് ചെയ്ത ബസ് ഇവിടെ എത്തിയിട്ടുണ്ടോയെന്ന് പോയേക്കാം. 10:30-ക്കാണ് ബസ് ഉള്ളത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. ഇതാണ് ബസ് സ്റ്റാൻഡ് ഈ കാണുന്നത്. ഇവിടെ തന്നെ കുറേ ഒരുപാട് മൈസൂരിലെല്ലാ മറ്റേ ബസ്സുകളും ഇവിടെ തന്നെയാണ്. KSRTCൻ്റെ, നമ്മളെ കേരള RTCൻ്റെ ബസ്സും ഇവിടെ തന്നെയാണ് വരിക. അപ്പോൾ നമുക്ക് ഇവിടെ പ്ലാറ്റ്ഫോം 3-യിലാണ് കേട്ടോ പറഞ്ഞത്. ഇവർ നമ്മൾ ബുക്ക് ചെയ്ത സമയത്ത് അവർ കാണിച്ചത് പ്ലാറ്റ്ഫോം 3 ആണ്. അവിടെ ഒരു KSRTC bus നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതല്ല നമുക്കുള്ള ബസ്. നമ്മളെ ബസ് ഇത് തൃശ്ശൂർ പോകുന്ന ബസ്സാണ്. ഇതിൽ പോയാലും മതി. പക്ഷെ ഇപ്പോൾ നമുക്ക് നമ്മൾ ബുക്ക് ചെയ്ത ബസ് നമുക്ക് 10:30-ക്കുള്ള ബസ്സാണ്. അപ്പം അത് വരണം. ഇതാണ് പ്ലാറ്റ്ഫോം 3. ഇവിടെ നമ്മൾ കേരള ബസ്സൊക്കെ വരാം. കേരള, ഗോവ, മഹാരാഷ്ട്ര, തമിഴ്നാട് എല്ലാ സംഭവങ്ങളും ബസ്സുകളും ഇവിടെ വരും. ഇത് തൃശ്ശൂർക്കുള്ള ബസ്സാണ്. ഇതിൽ പോയാൽ നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് എത്താനൊക്കെ പറ്റും. സുൽത്താൻ ബത്തേരി, താമരശ്ശേരി, മഞ്ചേരി അങ്ങനെ പോകുന്ന ബസ്സാണിത്. പക്ഷെ നമ്മൾ ഓൾറെഡി ബസ് ബുക്ക് ചെയ്തു. അപ്പം ഇനി 9:30 ആയിട്ടുള്ളൂ. 10:15-നാണ് ബസ് വരികയെന്ന് പറഞ്ഞത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യാം. ചായ എന്തെങ്കിലും കുടിച്ച് വെയിറ്റ് ചെയ്തിരിക്കാം. ഓക്കെ, നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി 10:15-നാണ് ബസ് എടുക്കുക. സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഈവനിങ് 4 മണി 4:30 ആകുമ്പോഴത്തേനാണ് കോഴിക്കോട് ബസ് സ്റ്റാൻഡിലെത്തുന്നത് ഈ ബസ്. ഓക്കെ, നമ്മൾ കുറേ ദൂരെ യാത്ര ചെയ്തിട്ട് ലാസ്റ്റ് നമ്മളെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നൊരു ഫീലുണ്ടല്ലോ, അത് വേറെ തന്നെ കേട്ടോ. നമ്മളിപ്പോൾ കേരള KSRTCൻ്റെ ഒരു കേരളത്തിലെ ബസ്സിൽ കയറിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമുക്കൊരു നാടിൻ്റെ ഒരു ഫീല് കിട്ടി തുടങ്ങി നമുക്ക്. അതാണ് നമ്മുടെ നാട് എത്ര ദൂരം യാത്ര ചെയ്ത് കഴിഞ്ഞാലും ലാസ്റ്റ് നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോഴുള്ള ഫീല് വേറെ തന്നെയാണെന്ന് KSRTC കയറുമ്പോൾ എനിക്ക് ആ ഫീൽ കിട്ടിയെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. KSRTC സ്വിഫ്റ്റിലാണ് തിരിച്ചു വന്നത്. അപ്പോൾ ഒരു ദിവസത്തെ ഹംപി യാത്ര കഴിഞ്ഞ് മൊത്തം 2 ദിവസം എടുത്തു. അങ്ങോട്ട് യാത്ര ഒരു ദിവസം, തിരിച്ചിങ്ങോട്ട് യാത്ര ഒരു ദിവസം, അതേപോലെ ഒരു ദിവസം ഹംപിയിൽ കറങ്ങാൻ, അങ്ങനെ മൊത്തം 3 ദിവസമാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് കാലിക്കറ്റ് എയർപോർട്ടിൽ അല്ല, കാലിക്കറ്റ് ബസ് സ്റ്റാൻഡിൽ തിരിച്ചെത്തി. KSRTC bus സ്റ്റാൻഡിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ എത്ര ബഡ്ജറ്റ് വന്നു എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എനിക്ക് എത്ര എക്സ്പെൻസ് ആയി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ thank you for everyone. Bye bye.
ഒരു ലോങ് യാത്ര കഴിഞ്ഞിട്ട് കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിന് മുമ്പിലുള്ള പുട്ടുകട ഉണ്ട്. അവിടുന്ന് നല്ല പുട്ടും ചിക്കൻ പീസും കഴിക്കുന്ന ഒരു വൈബ് വേറെ തന്നെ. അതിൻ്റെ കൂടെ കട്ടൻ ചായയും കൂടി വേണം, അതും കൂടി കഴിച്ചാൽ അടിപൊളിയാണ്. പിന്നെ നമ്മൾ പറയാൻ മറന്ന്, നമ്മൾ കറക്റ്റ് 4:30-ന് ഇവിടെ KSRTC bus സ്റ്റാൻഡിൽ എത്തി കേട്ടോ. കറക്റ്റ് ടൈമിൽ അവർ പറഞ്ഞ സമയത്തിന് കറക്റ്റായിട്ട് എത്തി. ഓക്കെ, അപ്പോൾ okay bye guys, see you again. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.